എഴുപത്തിയെട്ടാമത് സർവോദയ മേളയ്ക്ക് തവനൂർ കേളപ്പജി നഗറിൽ തിരിതെളിഞ്ഞു. മേളയുടെ തുടക്കം കുറിച്ച് കേളപ്പജിയുടെ ഭവനത്തിൽ നിന്നാരംഭിച്ച ദീപശിഖ പ്രയാണവും ഛായാചിത്ര ഘോഷയാത്രയും മേളവും വേദിയിൽ സംഗമിച്ചു.
രണ്ടാളൂടെ.
മേള ചെയർമാൻ സി ഹരിദാസിൽ നിന്ന് ദീപശിഖ കെ രവീന്ദ്രനും കേളപ്പജിയുടെയും ഗാന്ധിജിയുടെയും ഛായാചിത്രങ്ങൾ അടാട്ട് വാസുദേവൻ, ടി കെ അസീസ് എന്നിവരും ഏറ്റുവാങ്ങി. Doctor P R Jayan, M Rohit, Pranavam Prasad, M M Subaida, Unnikrishnan Ponnani, P Koyakutty, U K Abhilash, R Prasannakumari, V R Mohanan, Suresh George, Gopalakrishnan, Salam Pothanur, Ummer Chirakkal തുടങ്ങിയവർ പ്രസംഗിച്ചു. മേളയുടെ ഭാഗമായി ആരംഭിച്ച ഖാദി ഗ്രാമ വ്യവസായ പ്രദർശനം തവനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സുനിത ഉദ്ഘാടനം ചെയ്തു. കെ ജി ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ T Sasidharan, K G Jagadeesan, E A Balan, M K Shyamprasad തുടങ്ങിയവർ പ്രസംഗിച്ചു. N C V news, Thavanur.